ഹായ് ഗായ്സ്, അപ്പോൾ welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ചപ്രികാലം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് വീഡിയോ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എന്തായാലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് തോന്നുന്നുണ്ടായിരിക്കും, ആരപ്പ അവള്, ഏതാ അവള്, അങ്ങനെയുള്ള തോന്നണ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻ്റ് ആക്കിയിട്ടാട്ടോ. അപ്പോൾ രസകര രസകര അല്ല രസമുള്ള കമൻസൊക്കെ വരുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഒരുങ്ങാൻ വേണ്ടി കുറച്ച് സമയമേ ഉള്ളൂ. എല്ലാവർക്കും അറിയാമല്ലോ കുറച്ച് സമയം കൊണ്ട് നമ്മൾ ഒരുങ്ങിയെടുക്കും എന്നുള്ളത്. മിക്കവാറും എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ ഒരു കല്യാണമുണ്ട്, ഇപ്പോൾ കല്യാണ സീസൺ ആണല്ലോ അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും എങ്ങനെ പത്ത് മിനിറ്റിനുള്ളിൽ ഒരുങ്ങാമെന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ലൈവ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ള വീഡിയോ ആയിരിക്കില്ല, കാരണം ഫാൻ ഇടാണ്ട് മേക്കപ്പ് ഈ ചൂട് കാലത്ത് ചെയ്യാമെന്ന് പറയണത് പോസിബിളാണ്. പക്ഷേ ഞാൻ നന്നായി വേർക്കണ ആളാണ്. അപ്പോൾ ശരിയാവില്ല ഫാൻ ഇടാണ്ട് ഇട്ട്. ഇപ്പം തന്നെ എനിക്ക് ചൂടെടുക്കും, കുളിച്ച് വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ചൂടെടുക്കുന്നുണ്ട്. ഇന്നലെ രാത്രി മഴയൊക്കെ പെയ്തിട്ടുണ്ട്. പിന്നെ മഴ തുടർച്ചയായിട്ട് കിട്ടും നമുക്ക് വിചാരിക്കാം. പ്രളയം ആവാണ്ടിരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യുക ഗായ്സ്. ഞാൻ ഔട്ട്ഫിറ്റൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഔട്ട്ഫിറ്റ് വന്നിട്ട്. ഇതൊരു ആലിയ കട്ടാണോ? ആലിയ കട്ടല്ലല്ലോ, എന്തോ ഒരു കട്ട് സംഭവമാണ്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റ്സൊക്കെ വന്നിട്ട് നല്ല രസമുള്ളൊരു സംഭവമാട്ടോ. സംഭവം ഇത് എൻ്റേതല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും ഇതിൻ്റെ ഫിറ്റിങ് കാണുമ്പോൾ. ഇതെൻ്റെ അനിയത്തിൻ്റെത് ഞാൻ അടിച്ചു മാറ്റിയതാണ്. നിങ്ങൾക്കും ഉണ്ടാവില്ല അനിയത്തിൻ്റെയും തത്തമാരുടെ ഒക്കെ ഇതുപോലെ അടിച്ചു മാറ്റിയിട്ട് പട്ടിഷോ കാണിക്കണ ചങ്ക ചങ്കുകൾ ചങ്കുകൾ ഉണ്ടാവില്ലേ? എൻ്റെ വീട്ടിലത് ഞാനാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഇതപ്പം തന്നെ വേർത്ത് തുടങ്ങിയിട്ടുണ്ട്. പണിയെടുക്കാണ്ട് വേർക്കാന്ന് പറയുന്നത് ഒരു എന്തോ വലിയൊരു അസുഖമാണല്ലേ. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നമ്മുടെ കാലി പിടിച്ച് കെഞ്ചിട്ടാണ് ഞാനിത് മേടിച്ചിട്ടുള്ളത്. സോ നമുക്കിത് വെച്ചിട്ട് ഇന്നത്തെ ലുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഞാൻ ഫാൻ ഇടാൻ പോകാം കേട്ടോ. ഇതിനുള്ള ക്ലിപ്പുകളിലൊക്കെ നമ്മൾ വോയിസ് ഓവർ ആയിരിക്കും കൊടുക്കുന്നുണ്ടാവുക. ഓക്കെ ഗായ്സ്, അപ്പം ചപ്രിക്കോലത്തിൽ നിന്ന് നമുക്ക് ചപ്രിക്കോലം എന്നല്ല, ഇപ്പോഴും സുന്ദരിയൊക്കെ തന്നെയാണല്ലേ. സുന്ദരിയല്ലേ നിങ്ങൾ പറ, സുന്ദരിയല്ലേ? ഞാൻ സുന്ദരിയാണ്. ആദ്യം നമുക്ക് ഓർണമെൻറ്റ്സ് ഇടാം അല്ലേ.
അപ്പം ഞാൻ ഇതാ ഗൈസ് രണ്ട് മാലൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. രണ്ടും രണ്ട് ഷെയ്ഡിലേക്ക് വരുന്ന ടൈപ്പാട്ടോ. ഒന്ന് റോസ് ഗോൾഡ് റോസ് ഗോൾഡ് ഷെയ്ഡിലും പിന്നെ ഒരെണ്ണം ഗോൾഡ് പ്ലേറ്റഡ് ആ ഒരു സംഭവമായിരുന്നു. ഈ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ളത് ഞാൻ മീഷോന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ്. ഒരു അഞ്ച് മാലക്ക് നൂറ്റി നാൽപ്പതോ നൂറ്റി മുപ്പത്തഞ്ചോ രൂപക്ക് കിട്ടിയിട്ടുള്ളതാണ്. നല്ലൊരു നല്ലൊരു ഓഫറായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഇതിട്ടപ്പോൾ എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ കമ്മൽ വരുന്നത് ഈ ഒരു ബ്ലാക്ക് ഓക്സിഡൈഡ് ഓക്സിഡൈസ്ഡ് സാധനമായ കാരണം രണ്ടും കൂടി ചേർന്ന് പോണില്ല എന്ന് എനിക്ക് തോന്നി. അത് കാരണം ഞാൻ മാല മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേറെയും കുറച്ച് ആട ആഭരണങ്ങളൊക്കെ നമ്മൾ വലിച്ച് വാരി ഇടുന്നുണ്ട്, കുറേ മോതിരങ്ങളൊക്കെ എടുത്തിടുന്നുണ്ട്. അതിന് ശേഷം കുറച്ച് ബേബി ക്രീം എടുത്തിട്ട് മുഖത്തങ്ങ് അങ്ങ് ആച്ചാനും കൂച്ചാനും ഇട്ട് കൊടുക്കുക കേട്ടോ. ചൂടുകാലമായ കാരണം ഫൗണ്ടേഷനും കൺസീലറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് കളിയാക്കാൻ വേണ്ടി വേറൊരു സംഭവമായി തീരും. അത് കാരണം ഞാൻ baby cream baby cream മാത്രമേ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ ഫേസിൽ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിരികം, നമ്മുടെ കാട് പോലുള്ള പിരികം വെട്ടിത്തെളിക്കാണ്ട് നടക്കുകയാണ് ഗൈസ്. എന്തിനു വേണ്ടിയിട്ടാണോ എന്തോ. പിന്നെ ലിപ്സ്റ്റിക്കൊക്കെ എടുത്തിട്ട് കണ്ണിന് മേലെ വാരി തേക്കണുണ്ട്, അതും എന്തിനാണോ എന്തോ. ഈ സംഭവം ഞാൻ കണ്ണിന് മേലെ ഇടുന്നത് എനിക്ക് I shadow palette എടുക്കാനുള്ള മടി കൊണ്ടാണെന്ന് നിങ്ങൾ വിചാരിച്ചെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. I shadow palette എടുക്കാനുള്ള മടി കൊണ്ടല്ല ഗൈസ്, അവിടെ നിന്ന് എണീച്ച് പോകാനുള്ള മടി കൊണ്ടാണ്. അത് അൽമാരയിലാണ് ഇരിക്കേണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഡാസ്ലറിൻ്റെ രണ്ട് ഷെയ്ഡ് എടുത്ത് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ കാണുന്നുണ്ടോ മസ്കാര ഇട്ടത് താഴേക്കൊക്കെ പരന്നിട്ടുണ്ട്. അതൊന്നും മൈൻഡാക്കാണ്ട് ഞാൻ ലിപ്സ്റ്റിക്ക് ഇരുന്നിട്ട് മിക്സ് ചെയ്യണത് കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ചാൾസ് ശോഭരാജിൽ മാത്രമേ ഞാൻ ഇത്രയും ധൈര്യം കണ്ടിട്ടുള്ളൂ ഗായ്സ്. പിന്നെ മിഡിൽ പാർട്ടീഷൻ എടുത്തിട്ട് ഓരോ ഹെയർ സ്റ്റൈലൊക്കെ പരീക്ഷിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ മുടിയായ കാരണം എനിക്കൊന്നും അങ്ങോട്ട് സാറ്റിസ്ഫൈഡ് ആവണില്ല. എന്തായാലും ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ കുളിച്ചിട്ട് പോകരുത് എന്നുള്ളത് ഞാനന്ന് അന്ന് മനസ്സിലാക്കി ഗായ്സ്. കാരണം കുളിച്ച മുടിയിൽ എനിക്കൊന്നും വർക്കാവണുണ്ടായിരുന്നില്ല. പിന്നെ ഉമ്മ വിളിച്ച് ചീത്ത പറഞ്ഞ കാരണം ഞാനെല്ലാം കൂടി വാരിക്കെട്ടി ഒരു പോണിറ്റെയിൽ കെട്ടിയിട്ടാണ് കല്യാണത്തിന് പോയത്. അതിനിടയ്ക്ക് കണ്ണ് പരക്കുക, മസ്കാര പരക്കുക, എന്തൊക്കെയായിരുന്നു എന്നറിയോ. അങ്ങനെ നമ്മൾ ഓട്ടോക്കെ വിളിച്ച് മമ്മൂനൊക്കെ മാറ്റിച്ചു കൊടുത്ത് നമ്മളിതാ പോവാണ്. ഉമ്മയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പാൻ്റെ ഫ്രണ്ടിൻ്റെ ഏതൊരു റിലേറ്റീവിൻ്റെ ഒരു കല്യാണമായിരുന്നു. ഉപ്പാക്ക് പോകാത്ത കാരണം, ഉപ്പാക്ക് ഇപ്പോൾ പോകാൻ പറ്റില്ലല്ലോ, അത് കാരണം ഞാനും ഉമ്മയും കൂടി പോയിട്ടുണ്ടായിരുന്നു. ഉമ്മ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ നമ്മൾ ബീഫ് ബിരിയാണിയൊക്കെ കഴിക്കുകയാണ്. ബ്രൈഡിനെയും ഗ്രൂമിനും ബ്രൈഡിനൊന്നും ഞാൻ കണ്ടിട്ട് പോലില്ല. പോയി ഫുഡ് കഴിച്ച് വന്ന് അത്ര ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളൊരു തിരക്കിട്ട പോക്ക് വരവായിരുന്നു. നേരെ മേലെ ഫാനുണ്ടായിട്ടും ഇതുപോലെ വേർത്തൊലിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേണമൊരു ഭാഗ്യം ഗായ്സ്. അപ്പോൾ ഫൗണ്ടേഷൻ ഇടാതിരുന്നത് എന്തുകൊണ്ട് നന്നായി എന്നുള്ളത് ഞാൻ അന്നേരം മനസ്സിലാക്കുകയായിരുന്നു ആ സത്യം. നിങ്ങളും അത് മനസ്സിലാക്കുക. പിന്നെ ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം ഒന്നുകൂടെയൊക്കെ ഒരു ടച്ചപ്പൊക്കെ ചെയ്തിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണത് എൻ്റെ പട്ടി ഷോ ആണ്. ഇതൊക്കെ ഗന്നാണ് ഇതിന് പിന്നിലെ കലാകാരി. എനിക്കിഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക. ബൈ.